പാഠം ഒന്ന്, oru avadikaalathu. മഞ്ചാടിക്കരയിൽ ഉത്സവമാണ്. പട്ടണത്തിൽ അച്ഛനമ്മമാരോടൊപ്പം താമസിക്കുന്ന നന്ദനയും അഭിനന്ദും നാട്ടിലെത്തി. അമ്മമ്മയോട് യാത്രാവിശേഷങ്ങൾ പറഞ്ഞു. ഉണ്ണി അവരെയും കൂട്ടി പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയ കുട്ടികൾ എന്താ ചെയ്യുന്നത്? അവര് നെല്ലിമരച്ചുവട്ടിലാണ്. എന്താ അവര് ചെയ്യുന്നേ? നെല്ലിക്ക പെറുക്കിയെടുക്കുന്നു. പെറുക്കിയെടുത്ത നെല്ലിക്ക എണ്ണി നോക്കിയാലോ എന്ന് ഉണ്ണി പറഞ്ഞു. അഭിനന്ദും നന്ദനയും ഉണ്ണിയും നെല്ലിക്ക പെറുക്കിയെടുത്ത് എണ്ണി നോക്കാമെന്ന് പറഞ്ഞു. പത്തിന്റെ കൂട്ടങ്ങളാക്കിയാൽ എളുപ്പമാകും, ഉണ്ണി പറഞ്ഞു. എനിക്ക് കിട്ടിയത് എത്രയെന്ന് പറയാമോ? നന്ദന ചോദിച്ചു. എനിക്ക് ഇരുപത്തിമൂന്നെണ്ണം കിട്ടി, അഭിനന്ദ് പറഞ്ഞു. നെല്ലിക്ക കൂട്ടങ്ങളാക്കി വെച്ചത് നോക്കൂ. ഓരോരുത്തർക്കും എത്ര നെല്ലിക്ക വീതമാണ് കിട്ടിയത്? ഉണ്ണിക്കു കിട്ടിയ നെല്ലിക്ക പ്ലേറ്റുകളിൽ വെച്ചിരിക്കുന്നത് നോക്കൂ. ഒന്നാമത്തെ പ്ലേറ്റിൽ എത്ര നെല്ലിക്കയുണ്ട്? എണ്ണി നോക്കൂ. പത്ത് അല്ലേ? രണ്ടാമത്തെ പ്ലേറ്റിലോ? രണ്ടാമത്തേതിൽ എട്ട്. പത്ത് അധികം എട്ട്. ഉണ്ണിക്ക് എത്ര നെല്ലിക്ക കിട്ടി? പതിനെട്ട്. അഭിനന്ദിന്റെ പ്ലേറ്റുകളിലേക്ക് നോക്കൂ. ഒന്നാമത്തെ പ്ലേറ്റിൽ എത്ര എണ്ണമുണ്ട്? പത്ത്. രണ്ടാമത്തേതിലോ? പത്ത്. പത്തിന്റെ കൂട്ടങ്ങൾ. മൂന്നാമത്തേതിലോ? മൂന്ന്. ആകെ എത്ര എണ്ണമുണ്ട്? പത്ത് അധികം പത്ത് എത്രയാണ്? പത്ത് അധികം പത്ത് ഇരുപത്. ഇരുപതിന്റെ കൂടെ മൂന്ന് കൂടെ കൂട്ടിയാലോ? ഇരുപത്തി മൂന്ന്. നന്ദനയുടെ പ്ലേറ്റുകളിലോ? നന്ദനയ്ക്ക് ഒന്നാമത്തെ പ്ലേറ്റിൽ പത്ത്, രണ്ടാമത്തേതിലോ പത്ത്, മൂന്നാമത്തേതിലോ പത്ത്, നാലാമത്തെ പ്ലേറ്റിൽ അഞ്ച്. മൂന്ന് പത്തുകളാണല്ലേ? ആദ്യത്തെ മൂന്ന് പ്ലേറ്റുകളിൽ പത്തെണ്ണം വീതമാണ്. മൂന്ന് പത്ത് എത്രയാണ്? മുപ്പത്. മുപ്പതിന്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ മുപ്പത്തി അഞ്ച്. ആർക്കാണ് കൂടുതൽ കിട്ടിയത്? നോക്കൂ. ഉണ്ണി പതിനെട്ട്, അഭിനന്ദ് ഇരുപത്തിമൂന്ന്, നന്ദന മുപ്പത്തി അഞ്ച്. ആർക്കാണ് കൂടുതൽ? മുപ്പത്തി അഞ്ചല്ലേ കൂടുതൽ? മുപ്പത്തഞ്ച് ആർക്കാണ്? നന്ദന.
ഏറ്റവും കുറവ് കിട്ടിയതാർക്ക്? നോക്കൂ, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിയഞ്ച്. ഏതാണ് ചെറിയ സംഖ്യ? പതിനെട്ട്. ആർക്കാണ് പതിനെട്ട്? ഉണ്ണി. ഉണ്ണിക്ക് കിട്ടിയ നെല്ലിക്കയുടെ എണ്ണം പതിനെട്ട്. നെല്ലിക്ക പെറുക്കാൻ പിന്നെയും കൂട്ടുകാരെത്തി. അവർക്ക് പെറുക്കാൻ നെല്ലിക്കയൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. അവർ കൂട്ടുകാരോട് ചോദിച്ചു. എന്തായിരിക്കും അവർ ചോദിച്ചത്? ആ, ഞങ്ങൾക്കും നെല്ലിക്ക തരുമോ? അപ്പോൾ ഉണ്ണി പറഞ്ഞു, നമിതേ, ഞാൻ നാല് നെല്ലിക്ക തരാം, എന്റെ വക ആറ്. നന്ദന പറഞ്ഞു, ഞാൻ അഞ്ചെണ്ണവും തരാം. അഭിനന്ദ് പറഞ്ഞു. നമിതയ്ക്ക് കിട്ടിയ ആകെ നെല്ലിക്ക എത്രയാവും? നോക്കൂ, നാലെണ്ണം കൊടുത്തത് ആരാണ്? ഉണ്ണി. നാല് അധികം നന്ദന എത്ര കൊടുത്തു? ആറ്. നാല് അധികം ആറ് എത്രയാണ്? പത്ത്. ഉണ്ണിയും നന്ദനയും കൂടി പത്ത് നെല്ലിക്ക നമിതയ്ക്ക് കൊടുത്തു. പിന്നെ ആരാ കൊടുത്തത്? അഭിനന്ദ്. എത്ര കൊടുത്തു? അഞ്ച്. പത്ത് അധികം അഞ്ച് എത്രയാണ്? പതിനഞ്ച്. നുസ്രത്തിനാകെ എത്ര നെല്ലിക്ക കിട്ടി? നുസ്രത്തിന് കൊടുത്ത നെല്ലിക്കകളുടെ എണ്ണം നോക്കൂ. അഭിനന്ദ് മൂന്ന് നെല്ലിക്ക കൊടുത്തു, ഉണ്ണി അഞ്ചെണ്ണം കൊടുത്തു, നന്ദന ആറെണ്ണം കൊടുത്തു. ആകെ നുസ്രത്തിന് എത്ര എത്ര നെല്ലിക്ക കിട്ടി നോക്കൂ. അഭിനന്ദും ഉണ്ണിയും കൂടെ മൂന്ന് അധികം അഞ്ച് എട്ട് നെല്ലിക്ക. അഭിനന്ദും ഉണ്ണിയും കൂടെ എട്ട് നെല്ലിക്ക കൊടുത്തു. ഇനിയോ നന്ദന ആറ് കൊടുത്തല്ലേ? അപ്പൊ അഭിനന്ദും ഉണ്ണിയും കൊടുത്ത എട്ട് അധികം ആറ് എത്രയാണ്? പതിനാല്. എട്ടും ആറും പതിനാല് നെല്ലിക്ക നുസ്രത്തിന് കിട്ടി. നമിതയ്ക്ക് കിട്ടിയ നെല്ലിക്കയുടെ എണ്ണമാകാൻ നുസ്രത്തിന് ഇനി എത്ര നെല്ലിക്ക കൂടെ വേണം? നമിതയ്ക്ക് കിട്ടിയ നെല്ലിക്കയുടെ എണ്ണം പതിനഞ്ചാണല്ലേ? നുസ്രത്തിന് പതിനാലാണ്. പതിനാലിന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് പതിനഞ്ച് കിട്ടുക? പതിനാലിന്റെ കൂടെ ഒരു ഒന്ന് കൂട്ടിയാലാണ് പതിനഞ്ച്. അപ്പൊ നുസ്രത്തിന് ഒരു നെല്ലിക്ക കൂടെ ഉണ്ടെങ്കിൽ നമിതയുടെ കയ്യിലുള്ള നെല്ലിക്കയുടെ എണ്ണമാകും. കണ്ടെത്താം. കളങ്ങളിൽ നേരെയും കുത്തനെയും വരുന്ന മൂന്ന് സംഖ്യകൾ കൂട്ടി നോക്കാം. നേരെ വരുന്ന സംഖ്യകൾ ആദ്യത്തെ വരിയിൽ ഏതാണുള്ളത്? എട്ട്, ഒന്ന്, ആറ്. കൂട്ടി നോക്കാം. എട്ട് അധികം ഒന്ന് അധികം ആറ്. എട്ടും ഒന്നും ഒൻപത്, ഒൻപതും ആറും പതിനഞ്ച്. ഒമ്പതിന്റെ കൂടെ ആറ് കൂട്ടിയാൽ പതിനഞ്ച്. ഇനി കുത്തനെയുള്ള കോളങ്ങൾ ഏതാണ്? ആറ്, ഏഴ്, രണ്ട്. ആറും ഏഴും കൂട്ടുക, എത്രയാണ്? ആറും ഏഴും പതിമൂന്ന്. പതിമൂന്നിനോട് കൂടെ രണ്ട് കൂട്ടിയാൽ പതിനഞ്ച്. ഇതുപോലെ മറ്റുള്ളവയും കൂട്ടി നോക്കൂ. അടുത്ത വരി ഏതാണ്? മൂന്ന് അധികം അഞ്ച് അധികം ഏഴ്. മൂന്ന് കൂട്ടണം അഞ്ച് എത്രയാണ്? അഞ്ച് മൂന്നും അഞ്ചും എട്ട്. എട്ട് അധികം ഏഴ് എത്രയാണ്? എട്ടും ഏഴും പതിനഞ്ച്. അടുത്ത അടുത്ത വരി ഏതാണ് കുത്തനെ വരുന്നത്? ഒന്ന് അധികം അഞ്ച് അധികം ഒമ്പത്. ഒന്നും അഞ്ചും ആറ്, ആറും ഒമ്പതും പതിനഞ്ച്. അടുത്തതോ? നാല് അധികം ഒമ്പത് അധികം രണ്ട്. കൂട്ടി നോക്കുമ്പോഴോ? നാലും ഒമ്പതും എത്രയാണ്? പതിമൂന്ന്. പതിമൂന്നും രണ്ടും പതിനഞ്ച്. അടുത്തത് ഏതാണ്? എട്ട് അധികം മൂന്ന് അധികം നാല്. കൂട്ടി നോക്കുമ്പോഴോ? എട്ടും മൂന്നും പതിനൊന്ന്. പതിനൊന്ന് അധികം നാല് പതിനഞ്ച്. ഉത്തരത്തിന് എന്ത് പ്രത്യേകതയാണുള്ളത്? ചെയ്തു നോക്കിക്കേ. എല്ലാ ക്രിയകൾക്കും ഒരേ ഉത്തരമാണല്ലേ? എല്ലാ ക്രിയകൾക്കും ഒരേ ഉത്തരമാണ് കിട്ടിയത്. എല്ലാ സംഖ്യകളും കൂട്ടി നോക്കിയപ്പോഴും പതിനഞ്ചാണ് ഉത്തരമായി കിട്ടിയത്. നാടകശാല പുഞ്ചിരി ക്ലബിന്റെ ഇരുപത്തഞ്ചാം വാർഷികമാണ്. ഉണ്ണിയും നന്ദനയും അഭിനന്ദും കൂടി നാടകം കാണാൻ ഹാളിലെത്തി. അവർക്ക് സീറ്റ് നമ്പർ എഴുതിയ ടിക്കറ്റ് കിട്ടി. ഒന്ന് മുതൽ അമ്പത് വരെയുള്ള സീറ്റുകൾ ക്രമമായി ഇട്ടിരിക്കുന്നു. ഓരോ വരിയിലും പത്ത് വീതം സീറ്റുകളാണുള്ളത്. ഉണ്ണിയുടെ സീറ്റിന്റെ നമ്പർ മുപ്പത്തിയാറാണ്. ഉണ്ണിയുടെ ഇടത്ത് അഭിനന്ദും വലത്ത് നന്ദനയുമാണ്. അവരുടെ സീറ്റ് ഏതാണെന്ന് കണ്ടെത്തൂ. ഉണ്ണിയുടെ സീറ്റ് നമ്പർ മുപ്പത്തി ആറാണല്ലേ? എവിടെയാണ് ഇതിൽ ഉണ്ണി? അതെ, മുപ്പത്തി ആറ്. ഉണ്ണിയുടെ ഇടത്ത് അഭിനന്ദും വലത്ത് നന്ദനയുമാണ്. ഏതാണ് ഇടതുവശം ഉണ്ണിയുടെ? അതെ, ഇടത്ത് അഭിനന്ദ് മുപ്പത്തി ഏഴാമത്തെ സീറ്റ് നമ്പറാണ്, മുപ്പത്തിയേഴ്. ഇനി നന്ദനയോ? വലത്ത് വശത്താണ്, ഉണ്ണിയുടെ വലത്ത് വശത്ത്. എത്ര ആയിരിക്കും? മുപ്പത്തി ആറിന്റെ തൊട്ട് മുമ്പ് മുപ്പത്തി അഞ്ചാമത്തെ സീറ്റിലാണ്.
മുപ്പത്തി അഞ്ചാമത് നന്ദന, മുപ്പത്തി ആറാമത് ഉണ്ണി, മുപ്പത്തിയേഴാമത് അഭിനന്ദ്. അവരെത്രാമത്തെ വരിയിലാണ് ഇരിക്കുന്നത്? മൂന്ന് പേരുടെയും സീറ്റുകൾ എത്രാമത്തെ വരിയിലാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാലാമത്തെ വരിയിലാണല്ലേ? നാലാമത്തെ വരിയിലാണ്. ആ വരിയിൽ എത്ര സീറ്റുകളാണുള്ളത് നോക്കൂ. ഓരോ വരിയിലും എത്ര സീറ്റ് വീതമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്ന, ക്രമപ്പെടുത്തിയിരിക്കുന്നത്? അവർ നാലാമത്തെ വരിയിലാണല്ലേ? എത്ര സീറ്റുകളുണ്ട് ആ വരിയില്? പത്ത്. ഓരോ വരിയിലും പത്ത് സീറ്റുകൾ വീതമാണ് ക്രമമായി ഇട്ടിരിക്കുന്നത്. ഉണ്ണിയുടെ കൂട്ടുകാരും നാടകം കാണാൻ എത്തിയിട്ടുണ്ട്. അവരുടെയും സീറ്റ് കണ്ടെത്തി അതിൽ നമ്പർ എഴുതുക. അവരുടെ നമ്പർ ഈ വശങ്ങളിലായി കൊടുത്തിട്ടുണ്ട്. നുസ്രത്ത് നാൽപ്പത്തി അഞ്ചാമത്. നുസ്രത്തിന്റെ സീറ്റ് എവിടെയായിരിക്കാം? നോക്കി പറഞ്ഞേ. നുസ്രത്ത് നാൽപ്പത്തി അഞ്ചാമത് എവിടെയാണ്? അതെ. അടുത്തതോ ഡേവിഡ്. ഡേവിഡ് ഇരുപത്തിമൂന്നാമതാണ്. ഇരുപത്തിമൂന്ന് ഏതാണ്? അതെ, ഇരുപത്തിമൂന്ന് മൂന്നാമത്തെ വരിയിലാണല്ലേ? അടുത്തത് സഞ്ജു. സഞ്ജുവിൻ്റെത് ടിക്കറ്റിന്റെ നമ്പർ അഞ്ചാണ്. എവിടെയാണ്? ആദ്യത്തെ വരിയിൽ അഞ്ചാമത്. അടുത്തതോ ദേവിക. ദേവികയുടെ നമ്പർ ഇരുപത്തിയെട്ട്. ഇരുപത്തിയെട്ട് എവിടെയാണ്? ഏത് വരിയിലാണ്? മൂന്നാമത്തെ വരിയിലാണ് ഇരുപത്തിയെട്ട്. അടുത്തത് ബബിതയാണ്. ബബിതയുടെ സീറ്റ് നമ്പർ നാൽപ്പത്തി ഒമ്പത്. നാൽപ്പത്തി ഒമ്പത് എവിടെയാ? അഞ്ചാമത്തെ വരിയിൽ അമ്പതിന്റെ തൊട്ട് ഇപ്പുറത്തായിട്ടല്ലേ? നാൽപ്പത്തി ഒമ്പത്. ഓരോ വരിയിലെയും ഒന്നാമത്തെ സീറ്റ് നമ്പറുകൾ നോക്കൂ. ഏതാണ് അക്കങ്ങൾ വരുന്നത്? ആദ്യത്തേത് ഒന്ന്, രണ്ടാമത്തെ വരിയിൽ പതിനൊന്ന്, മൂന്നാമത്തെ വരിയിൽ ഇരുപത്തിയൊന്ന്, നാലാമത്തെ വരിയിൽ മുപ്പത്തിയൊന്ന്, അഞ്ചാമത്തെ വരിയിൽ നാൽപ്പത്തിയൊന്ന്. ഒന്ന്, പതിനൊന്ന്, ഇരുപത്തൊന്ന്, മുപ്പത്തൊന്ന്, നാൽപ്പത്തി. ഓരോ വരിയിലെയും ഒന്നാമത്തെ സീറ്റ് നമ്പറുകൾ നോക്കൂ. ആദ്യത്തേത് ഒന്ന്, ഒന്നിനോട് പത്ത് കൂട്ടിയതാണ് പതിനൊന്ന്, പതിനൊന്നിനോട് പത്ത് കൂട്ടിയത് ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊന്നിനോട് പത്ത് കൂട്ടിയത് മുപ്പത്തിയൊന്ന്, മുപ്പത്തൊന്നിനോട് പത്ത് കൂട്ടി നാൽപ്പത്തിയൊന്ന്. ഓരോ വരിയിലെയും ഓരോ വരിയിലെയും രണ്ടാമത്തെ സീറ്റ് നമ്പറുകൾ നോക്കൂ.
രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തിരണ്ട്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്. രണ്ടിനോട് പത്ത് കൂട്ടിയതാണ് പന്ത്രണ്ട്. പന്ത്രണ്ടിനോട് പത്ത് കൂട്ടി ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടിനോട് പത്ത് കൂട്ടി മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ടിനോട് പത്ത് കൂട്ടിയതാണ് നാൽപ്പത്തിരണ്ട്. അങ്ങനെയാണെങ്കിൽ ഓരോ വരിയിലെയും മൂന്നാമത്തെ സീറ്റ് നമ്പറുകൾ എങ്ങനെ വരും? മൂന്ന്, പതിമൂന്ന്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിമൂന്ന്. ഇനി കൂട്ടുകാർക്കിത് നോക്കിയാൽ എഴുതാൻ പറയാൻ കഴിയില്ലേ? അടുത്തത് എങ്ങനെയായിരിക്കും വരിക? നാല്, പതിനാല്, ഇരുപത്തിനാല്, മുപ്പത്തിനാല്, നാൽപ്പത്തിനാല്. കണ്ടെത്തി എഴുതുക. പതിനെട്ടിനും ഇരുപതിനും ഇടയ്ക്കുള്ള സംഖ്യ ഏത്? ഏതാണ് പതിനെട്ടിനും ഇരുപതിനും ഇടയ്ക്കുള്ള സംഖ്യ? പത്തൊൻപത്. പത്ത് വീതം കൂട്ടി സംഖ്യകൾ എഴുതൂ. ആദ്യം തന്നിരിക്കുന്ന സംഖ്യ പത്തൊമ്പതാണ്. പത്തൊമ്പതിനോട് പത്ത് കൂട്ടിയാൽ ഇരുപത്തിയൊമ്പത്. ഇരുപത്തൊമ്പതിനോട് പത്ത് കൂട്ടിയാൽ മുപ്പത്തിയൊമ്പത്. മുപ്പത്തിയൊമ്പതിനോട് പത്ത് കൂട്ടിയാൽ നാൽപ്പത്തിയൊമ്പത്. നാൽപ്പത്തൊമ്പത് അധികം പത്ത് അമ്പത്തിയൊമ്പത്. പിന്നെ അറുപത്തിയൊമ്പത്, എഴുപത്തിയൊമ്പത്, എൺപത്തിയൊമ്പത്, തൊണ്ണൂറ്റിയൊൻപത്. ഈ പാഠഭാഗത്തിന്റെ അടുത്ത ബാക്കി ഭാഗം മറ്റൊരു വീഡിയോയിൽ കാണാം. കാണുമ്പോഴേക്കും thank you. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആൻഡ് ഷെയർ.